2025-ൽ സംഭവിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമെന്ന് പറയുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് എന്താണ് ഇപ്രാവശ്യം സംഭവിക്കാൻ പോകുന്നത്? കോഴിക്കോട് 7 മുനിസിപ്പാലിറ്റികളിൽ എന്താണ് ഇത്തവണ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ, അട്ടിമറികൾ എന്നൊക്കെയാണ് നമ്മളിപ്പോൾ നോക്കാനായി പോകുന്നതെന്ന് പറയുന്നത്. അതിനു മുന്നേ ആയിട്ട് ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, സർവേ റിസൾട്ടുകൾ, അതോടൊപ്പം തന്നെ ചില കണക്കുകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുള്ള സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കോഴിക്കോട് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് 2020 കണക്ക് നോക്കേണ്ടതുണ്ട്. അതായത് 2020-ൽ കോഴിക്കോട് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? 7 മുനിസിപ്പാലിറ്റി, അതായത് കൊടുവള്ളി, കൊയിലാണ്ടി, മുക്കം, ഫറോക്ക്, പയ്യോളി, രാമനാട്ടുകര, വടകര, ഈ 7 മുനിസിപ്പാലിറ്റികളിൽ എന്താണ് സംഭവിക്കാനായി പോകുന്നത് എന്നാണ് നോക്കാനായി പോകുന്നത്. ഇതിൽ 2020-ലെ ഫലം നമുക്ക് ആദ്യം നോക്കാം. 2020-ലെ റിസൾട്ട് എന്ന് പറയുന്നത് ആദ്യം നമുക്ക് കൊടുവള്ളി നോക്കാം. കൊടുവള്ളിയിൽ UDFന്റെ ഭരണമാണ് 2020-ൽ എന്ന് പറയുന്നത്. അവിടെ LDFന് 5 സീറ്റുകളായിരുന്നു ലഭിച്ചത്. UDFനാണെങ്കിൽ 21 സീറ്റുകളും BJPക്ക് സീറ്റുകളൊന്നും തന്നെ ഇല്ല, മറ്റുള്ളവർ 10 എന്നുള്ള കണക്കായിരുന്നു. ഇവിടെ തീർച്ചയായിട്ടും 2025-ലേക്ക് വരുമ്പോഴത്തേക്കും വലിയൊരു മാറ്റമൊന്നും തന്നെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത കാണുന്നില്ല. അതായത് UDF തന്നെ ഭരണം നിലനിർത്താനാണ് സാധ്യത കാണുന്നത്. LDFനെ സംബന്ധിച്ചോളം കുറച്ച് സീറ്റുകൾ അധികമായി ലഭിച്ചേക്കാം. പക്ഷേ UDF എന്തായാലും ഭരണം പിടിക്കാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. NDA സംബന്ധിച്ചിടത്തോളം നിലവിൽ സീറ്റുകളൊന്നും തന്നെയില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകൾ കിട്ടിയാലായി എന്ന് മാത്രമേ ഉള്ളൂ ഈ പറയുന്ന കൊടുവള്ളിയെ സംബന്ധിച്ചിടത്തോളം എന്ന് എടുത്തു പറയണം. അതോടൊപ്പം തന്നെ അടുത്ത സ്ഥലമെന്ന് പറയുന്നത് നമ്മൾ ഫറോക്കാണ് നോക്കാൻ പോകുന്നത്. ഇവിടെ UDF തന്നെയാണ് ഭരണത്തിൽ വന്നത്. അതിലെടുത്തു പറയേണ്ടത് LDFന് 17 സീറ്റുകളുണ്ടായിരുന്നു, UDFന് 20 സീറ്റുകളും NDAക്കാണെങ്കിൽ ഒരു സീറ്റും ലഭിച്ചിരുന്നു. മറ്റുള്ളവർക്ക് സീറ്റുകളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇവിടെ തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റിനുള്ള സാധ്യത 2025-ൽ കാണുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് LDF UDF തമ്മിലുള്ള ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറും. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് നേരിയ തോതിലുള്ളൊരു മുൻതൂക്കം ഇപ്പോഴും UDFന് തന്നെയാണ് കാണുന്നതെങ്കിൽ പോലും LDF UDF തമ്മിലുള്ളൊരു ടൈറ്റ് ഫൈറ്റ് കാണാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു തൂക്കുസഭയിലേക്ക് വരെ കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല. NDAക്ക് ഒന്നിൽ കൂടുതൽ സീറ്റുകൾ കിട്ടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. എന്നാലും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അടുത്തതെന്ന് പറയുന്നത് കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടിയിൽ നിലവിൽ LDF ഭരണമാണ്. 25 സീറ്റുകൾ LDF നേടി, 16 സീറ്റുകൾ UDF ആയിരുന്നു 2020-ൽ. 3 സീറ്റുകൾ NDAക്കുണ്ട്, 0 മറ്റുള്ളവർ. ഇവിടെ തീർച്ചയായിട്ടും 2025-ലേക്ക് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് നീങ്ങാനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അതായത് LDF സീറ്റുകൾ കുറയുകയും UDF സീറ്റുകൾ നേരിയ തോതിൽ വർദ്ധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഇതൊരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യും. NDA സീറ്റുകൾ നിലവിൽ 3 ആണ്. വലിയ തോതിലുള്ള മുന്നേറ്റമൊന്നും തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകൾ അധികം ലഭിച്ചാലായി എന്ന് മാത്രം. പക്ഷേ എങ്കിൽ പോലും UDF LDF തമ്മിലുള്ള ഒരു ടൈറ്റ് ഫൈറ്റ് ചിലപ്പോൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൽ നിലവിലത്തെ സാഹചര്യത്തിൽ നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം LDFന് തന്നെയാണ് കാണുന്നത് എന്ന് എടുത്ത് പറയേണ്ടി വരും. പക്ഷേ UDF നില കുറച്ചുകൂടി മെച്ചപ്പെടുത്താനായിട്ടുള്ള സാധ്യത നിലവിൽ കാണുന്നുണ്ട് കൊയിലാണ്ടിയിൽ എന്നുള്ളത് എടുത്തു പറയണം. എന്തും സംഭവിക്കുന്ന തരത്തിലൂടെ ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും LDFന് തന്നെയാണ് നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം ഇപ്പോഴും കാണുന്നത്. ഇനി മുക്കത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിലവിൽ LDF ആണ് അവിടെ. 12 സീറ്റുകൾ LDF, 11 സീറ്റുകൾ UDF, 1 seat NDA, 9 seat മറ്റുള്ളവർ എന്നുള്ള കണക്കായിരുന്നു 2020-ൽ. പക്ഷേ ഈ വരുന്ന 2025-ല് അത് തീർച്ചയായിട്ടും അട്ടിമറിക്കപ്പെടാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് UDFന് കുറച്ചുകൂടി മുൻകൈ കാണുന്നുണ്ട്, മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ ഒരു തൂക്കുസഭയിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. അതല്ലെങ്കിൽ UDFന്റെ ഒരു അട്ടിമറി പ്രതീക്ഷിക്കാം. എന്തായാലും അവിടെ NDAയുടെ സീറ്റുകൾ നിർണായകമാകും. NDAക്ക് ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ കിട്ടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ സീറ്റുകളും നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി അടുത്തതെന്ന് പറയുന്നത് പയ്യോളിയാണ്. പയ്യോളിയിലേക്ക് വരുമ്പോഴത്തേക്കും UDF ആണ് നിലവിൽ. 14 സീറ്റുകൾ LDFനും 21 സീറ്റുകൾ UDFനും 1 സീറ്റ് NDAക്കും മറ്റുള്ളവർ ഒന്നുമില്ല എന്നുള്ള കണക്കാണ്. ഇവിടെ തീർച്ചയായിട്ടും നിലവിലത്തെ സാഹചര്യത്തിൽ UDFന് തന്നെയാണ് ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള ഒരു മേൽക്കൈ കാണുന്നത്. LDFനെ സംബന്ധിച്ചിടത്തോളം LDFന് നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം ചിലപ്പോൾ ഉണ്ടാകാം, ഒരു സീറ്റ് മുന്നേറ്റം ചിലപ്പോൾ ഉണ്ടാകാം. പക്ഷേ അത് ഭരണം അട്ടിമറിക്കുന്ന തരത്തിലോട്ട് എത്തിയെന്ന് വരാനായിട്ടുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് പയ്യോളിയിൽ കാണുന്നത്. ഇനി നമുക്ക് നേരെ രാമനാട്ടുകരയിലേക്ക് വന്നു കഴിഞ്ഞാൽ രാമനാട്ടുകരയിൽ നിലവിൽ UDF തന്നെയാണ്. അവിടെ 12 സീറ്റുകൾ LDFനും 17 സീറ്റുകൾ UDFനും NDA സീറ്റുകളില്ല, 2 സീറ്റുകൾ മറ്റുള്ളവരും എന്നുള്ള കണക്കാണ്. ഇവിടെ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറിയേക്കാം. ഇവിടെ തീർച്ചയായിട്ടും എല്ലാ രീതിയിലുമുള്ള ഒരു പോരാട്ടം കാണാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നിലവിലത്തെ സാഹചര്യത്തിൽ UDFന് തന്നെയാണ് ഒരു മുൻതൂക്കം കാണുന്നത്. എങ്കിൽ പോലും LDF നേരിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട് സീറ്റുകളുടെ കാര്യത്തിൽ. പക്ഷേ UDF പിടിച്ചു നിൽക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. NDA കാര്യമായിട്ടുള്ള ഒരു മെച്ചമൊന്നും തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധ്യമല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും LDF UDF ഒരു ടൈറ്റ് ഫൈറ്റ് കാണാൻ സാധിക്കുമെന്നുള്ളത് മനസ്സിലാകുന്നു. ഇനി വടകരയാണ് ഏറ്റവും ടെസ്റ്റ്. വടകരയിൽ നിലവിൽ LDF ആണ്.
27 സീറ്റുകൾ LDFനും 16 സീറ്റുകൾ UDFനും 3 സീറ്റുകൾ NDAക്കും 1 സീറ്റ് മറ്റുള്ളവർ എന്നുള്ള കണക്കാണ്. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും 2025-ലേക്ക് വരുമ്പോഴത്തേക്കും LDFന് സീറ്റുകൾ കുറയാനായിട്ടുള്ള സാധ്യത നിലവിലത്തെ സാഹചര്യത്തിൽ കാണുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. അതേസമയം UDFന് സീറ്റ് കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. NDAക്ക് സീറ്റ് നേരിയ തോതിൽ കൂടാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ ചിലപ്പോൾ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ നിലവിലത്തെ സാഹചര്യത്തിൽ നേരിയ തോതിലുള്ള ഒരു മുൻതൂക്കം LDFന് കാണുന്നുണ്ടെങ്കിൽ പോലും UDFന്റെ ഒരു അട്ടിമറി പ്രതീക്ഷിക്കാമെന്നുള്ള തരത്തിലും കാര്യങ്ങൾ മാറുന്നു. പക്ഷേ എങ്കിൽ പോലും സീറ്റുകളുടെ കാര്യം നോക്കുമ്പോഴത്തേക്കും സീറ്റുകളുടെ കാര്യത്തിൽ ഈ പറയുന്ന തരത്തിൽ LDF UDF തമ്മിൽ ഒരു നേരിയ തോതിലുള്ള മാർജിനിലായിരിക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും വിജയപരാജയങ്ങൾ ഉണ്ടാകാനായിട്ട് പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. NDA സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ 3 സീറ്റുകളാണുള്ളത്. പക്ഷേ എങ്കിൽ പോലും നേരിയ തോതിലുള്ള ഒരു വർധനവ് കാണുന്നുണ്ട്. പക്ഷെ കാത്തിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. വടകരയിൽ എന്തായാലും ഒരു ട്വിസ്റ്റ് നിറഞ്ഞ ഒരു പോരാട്ടം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ മൊത്തത്തിൽ ഈ 7 സ്ഥലങ്ങൾ നോക്കുമ്പോഴത്തേക്ക് കൊടുവള്ളി, ഫറോക്ക്, കൊയിലാണ്ടി, മുക്കം, പയ്യോളി, രാമനാട്ടുകര, വടകര ഇവിടങ്ങളിലൊക്കെ തന്നെ നോക്കുമ്പോഴത്തേക്കും ഒരു UDF LDF കടുത്ത പോരാട്ടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ചില സ്ഥലങ്ങളിലൊക്കെ തന്നെ LDF നിലവിൽ ഭരണത്തിലിരിക്കുന്ന ചില സ്ഥലങ്ങളിലൊക്കെ തന്നെയും ചിലപ്പോൾ ഒരു ഭരണമാറ്റം അല്ലെങ്കിൽ ഒരു അട്ടിമറി സംഭവിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ UDFന്റെ കാര്യത്തിലായാലും UDFനായാൽ പോലും ഒരു ടൈറ്റ് ഫൈറ്റ് നേരിടേണ്ടി വരുന്ന അവർ ഭരണത്തിലിരിക്കുന്ന സ്ഥലങ്ങൾ നിലവിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിൽ ഭരണമാറ്റം സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടൈറ്റ് ഫൈറ്റിലേക്ക് പ്രവചനാതീതമായിട്ടുള്ള സ്ഥലങ്ങളും നിലവിലുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. NDA സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമായിട്ടുള്ള ഒരു വമ്പൻ മുന്നേറ്റമൊന്നും തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കത്തില്ല. ഒരു നേരിയ തോതിലുള്ള ഒരു സീറ്റ് വർധനവ് ചിലപ്പോൾ ചിലയിടങ്ങളിലൊക്കെ തന്നെ സംഭവിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും സർവേകളെ വെല്ലുന്ന തരത്തിലുള്ള ഒരു റിസൾട്ട് ഉണ്ടാകുമോ, അതല്ല സർവേകൾ പോലെ തന്നെ സംഭവിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു ടൈറ്റ് ഫൈറ്റ് ഈ 7 സ്ഥലങ്ങളിൽ പലയിടത്തും സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ കാണുന്നു. ബാക്കിയെല്ലാം തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം.